ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. മുഖസൗന്ദര്യം സംരക്ഷിക്കാത്തവരായിട്ട് ആരുണ്ട്? അത് ആണുങ്ങളാണെങ്കിലും ശരി, പെണ്ണുങ്ങളാണെങ്കിലും ശരി, എപ്പോഴും അവരുടെ മുഖസൗന്ദര്യം സംരക്ഷിക്കാൻ വേണ്ടി അവരെല്ലാവരും ശ്രമിക്കും. അതിന് ഏത് വഴിയും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. എന്താണെങ്കിലും ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് വളരെ ഈസി ആയിട്ട് നമ്മുടെ സാധാരണ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും, അതോടൊപ്പം തന്നെ ഉറക്കക്ഷീണം കൊണ്ട് നമുക്കുണ്ടാകുന്ന ഈ കണ്ണിൻ്റെ അടിയിലുണ്ടാകുന്ന പാടുകളും, അതോടൊപ്പം തന്നെ സാധാരണ നല്ല വെയിലുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ വെയിലത്ത് ഇറങ്ങിപ്പോയ ശേഷം തിരിച്ചു വന്നു കഴിയുമ്പോൾ നമ്മുടെ മുഖത്തിന് നോർമൽ ഉണ്ടായിരുന്ന ആ ഒരു വൈറ്റ് മാറിയ ശേഷം ഒരു ഡാർക്ക് കളറൊക്കെ ആവും. എന്തായാലും അതെല്ലാം മാറ്റിയെടുക്കാൻ വേണ്ടി ഈസി ആയിട്ട് നമുക്ക് നാച്ചുറൽ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ഫേസ് പാക്കാണ്. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ഉരുളക്കിഴങ്ങാണ്. അത് ശരിക്കും തൊലി കളഞ്ഞ ശേഷം നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കാം സാവധാനം. ഇതുപോലെ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത ശേഷം നമുക്കിത് ശരിക്കും പിഴിഞ്ഞെടുക്കാം. ഓക്കെ, അതുപോലെ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ ജ്യൂസ് മാത്രം നമുക്കെടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒരല്പം യോഗട്ട്, അതായത് നമ്മുടെ തൈര് 2 സ്പൂൺ തൈരിടാം. അതോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരല്പം മഞ്ഞൾപ്പൊടിയാണ്. ഒരല്പം മഞ്ഞൾപ്പൊടി ഇടാം. ഇതിലെ എല്ലാ ഇൻഗ്രീഡിയൻറ്റും നമ്മുടെ ഫേസിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പേസ്റ്റ് ആക്കിയ ശേഷം നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ നമ്മുടെ മുഖത്ത് ഇത് അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്ലൈ ചെയ്ത ശേഷം 20 മിനിറ്റ് അതേപടി തന്നെ സൂക്ഷിക്കുക. അതിനുശേഷം നമുക്കിത് കഴുകിക്കളയാം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻറ്റും നമ്മുടെ മുഖത്തിൻ്റെ പലതരത്തിലുള്ള കറുത്ത പാടുകൾ ഉണ്ടാകുന്ന എല്ലാം മാറാനായിട്ട് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ കണ്ണിന് താഴെ സാധാരണ രീതിയിൽ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ മാറാനും ഇതെല്ലാം സഹായിക്കും. ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഫേസ് പാക്ക് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. കൈ കൊണ്ട് തന്നെ ഉപയോഗിച്ചാലും മതി. സാവധാനം നമുക്ക് ഫേസ് മുഴുവനായിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതുപോലെ പുരട്ടിയ ശേഷം ഏകദേശം ഏറ്റവും കുറഞ്ഞ 20 മിനിറ്റ് നിങ്ങൾ ഇതേപടി തന്നെ സൂക്ഷിക്കുക. സാധിക്കുമെങ്കിൽ അരമണിക്കൂർ നിങ്ങൾ ഇതേപടി സൂക്ഷിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അതിനുശേഷം ഇത് പൂർണ്ണമായിട്ടും ഡ്രൈ ആവും. ഡ്രൈ ആയ ശേഷം നമുക്ക് സാധാരണ വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്യാം. ഓക്കെ, സാധിക്കുമെങ്കിൽ ചെറു ചൂടുവെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്യുവാണെങ്കിൽ വളരെയധികം നല്ലതാണ്. ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഇതിനില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ 3 ഇൻഗ്രീഡിയന്റിലും അടങ്ങിയിരിക്കുന്ന വളരെയധികം ഗുണങ്ങൾ, അതായത് വൈറ്റമിൻസും അതോടൊപ്പം തന്നെ സ്കിന്നിന് കിട്ടേണ്ട വൈറ്റമിൻ സി, അത് വൈറ്റമിൻ ബി, ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും അതോടൊപ്പം തന്നെ ആന്റി ബാക്ടീരിയൽ എഫക്റ്റുകളും എല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് 100% നമ്മുടെ സ്കിന്നിന് വളരെയധികം ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അപ്പോൾ കണ്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉപയോഗിക്കുകയും ചെയ്യാം, സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന എല്ലാ ഘടകങ്ങളും, അതായത് പൊട്ടറ്റോയ്ക്ക്, അതായത് നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന
നമ്മൾ പിഴിഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് സ്റ്റാർച്ചും കൂടിയാണ് അതിൻ്റെ അകത്ത് വരുന്നത്. അതോടൊപ്പം തന്നെ അതിന് വൈറ്റമിൻ സി, വൈറ്റമിൻ ബി എന്ന് വേണ്ട ബാക്കി എല്ലാ ഘടകങ്ങളും നമ്മുടെ സ്കിന്നിന് വളരെയധികം ഗുണം ചെയ്യും. അതോടൊപ്പം തന്നെ തൈരിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന ആന്റി ബാക്ടീരിയൽ കണ്ടന്റുകളും പിന്നെ മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും നല്ലതാണ് നമ്മുടെ മുഖത്തിന്. അതും എല്ലാം കൂടി ആകുമ്പോൾ 100% നമ്മുടെ മുഖത്തിന്റെ അകത്തുള്ള കറുത്ത പാടുകൾ മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഓക്കെ, അപ്പൊ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. ദൂരേക്കും ഷോർട്ട് ബ്രേക്ക്.
കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.